കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികൾക്ക് കേരളം അന്ത്യാഞ്ജലി അർപ്പിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പൊതുദർശനത്തിന് വെച്ച ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും റീത്ത് സമർപ്പിച്ചു. പോലീസിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു അന്ത്യോപചാരം. മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും പ്രിയപ്പെട്ടവർക്ക് അന്തിമോപചാരം അർപ്പിച്ചു. വിതുമ്പിയ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ ഒപ്പമുണ്ടായിരുന്നവർ പാടുപെട്ടു. ഹൃദയഭേദകമായ നിമിഷങ്ങൾക്കാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ആംബുലൻസുകളിൽ അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. ഓരോ ആംബുലൻസിനെയും ഒരു അകമ്പടി വാഹനം അനുഗമിക്കുന്നുണ്ട്. തമിഴ്നാട്ടുകാരായ ഏഴുപേരുടെയും മൃതദേഹം ആംബുലൻസുകളിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും. രാവിലെ പത്ത് മുപ്പതോടെയാണ് മൃതദേഹങ്ങളുമായി വന്ന വ്യോമസേന പ്രത്യേക വിമാനം കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. കസ്റ്റംസ് ക്ലിയറൻസിന് ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തേക്ക് മൃതദേഹം മാറ്റുകയായിരുന്നു. തുടർന്ന് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മൃതദേഹം ഏറ്റുവാങ്ങി. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട്ടുകാരുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിലെത്തിച്ചത്. ബാക്കി പതിനാല് മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് തിരിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.